Alappuzha യിൽ ബൈക്ക് പോസ്റ്റിലിടിച്ചൊരു വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. എടത്വ സ്വദേശി ലിജുമോനാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന എടത്വ സ്വദേശി മെറിക് അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ബൈക്ക് നിയന്ത്രണം വിട്ട് പോസ്റ്റിലിടിക്കുകയായിരുന്നു. ശരത് SS ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരത്ത്, എപ്പോഴാണ് ഈ സംഭവം നടന്നത്? എങ്ങനെയാണ് അപകടമുണ്ടായത്?
അരുൺകുമാർ, ഇന്ന് പുലർച്ചെ 12:05 കൂടിയാണ് അമ്പലപ്പുഴ തിരുവല്ല റോഡിൽ വെച്ച് ഇത്തരത്തിൽ സംസ്ഥാന പാതയിൽ വെച്ച് അപകടമുണ്ടായിട്ടുള്ളത്. ഈ മരിച്ച ലിജുമോനും ഒപ്പം സുഹൃത്തായ മെറിക്കും ഇവർ രണ്ടുപേരും രാത്രി വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്താണ് ഇത്തരത്തിൽ ബൈക്ക് നിയന്ത്രണം വിട്ട് ഈ വൈദ്യുത പോസ്റ്റിൽ ഇടിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ആ സമയത്ത് തന്നെ ഈ ലിജുമോൻ അവിടെ വെച്ച് തന്നെ മരിച്ചു. ഒപ്പം മെറിക്ക് അതീവ ഗുരുതരാവസ്ഥയിലാണ്. മെറിക്കിനെ ഇപ്പോൾ തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇവർ എടത്വ സെന്റ് അലോഷ്യസ് കോളേജിലെ വിദ്യാർത്ഥികളാണ്, ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് ഇരുവരും. രാത്രി വീട്ടിലേക്ക് വരുന്ന വഴിക്കാണ് ഇപ്പോൾ ഈ ഒരു അപകടമുണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ രീതിയിൽ നിയന്ത്രണം വിട്ട ബൈക്ക് വൈദ്യുത പോസ്റ്റ് ചെന്നിടിച്ച സമയത്ത് രണ്ടുപേരും തെറിച്ചു പോവുകയായിരുന്നു. ഇതിൽ മരിച്ച ലിജുമോൻ ഇത്തരത്തിൽ തലയ്ക്ക് തന്നെ ഗുരുതരമായി പരിക്കേറ്റു എന്നുള്ളതാണ് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറയുന്നത്. ഇപ്പോൾ മെറിക്കുന്ന ഒപ്പം ഉണ്ടായിരുന്ന വിദ്യാർത്ഥി മെറിക്ക് ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.